Kerala DTH info YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഒരുപാട് ആളുകൾ മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, എയർടെൽ എക്സ്ട്രീമിൻ്റെ IPTV box വന്നിട്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ കാണിക്കാത്തതെന്ന് വെച്ചിട്ട് ഒരുപാട് മെസ്സേജുകൾ ഒരു മാസങ്ങളോളമായി എനിക്ക് വരുന്നു. അപ്പോൾ എനിക്ക് വർക്കിൻ്റെ തിരക്ക് കാരണം അതിൻ്റെ ഒരു ടൈം കിട്ടാത്തത് കൊണ്ടും കയ്യിൽ ബോക്സ് ഇല്ലാത്തത് കൊണ്ടുമായിരുന്നു ഞാനിത് ചെയ്യാതിരുന്നത്. ഇപ്പം എനിക്കൊരു സാഹചര്യം വന്നു. അപ്പം ഈ ഒരു സംശയങ്ങൾ ചോദിച്ച് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എനിക്ക് മെസ്സേജ് അയച്ച ആളുകൾ അയച്ചതിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഇന്നൊരു ബോക്സ് എന്തുകൊണ്ടാണ് IPTV കാണിക്കാത്തത്, IPTVൻ്റെ ബോക്സിൻ്റെ പരസ്യങ്ങളൊന്നും ഞാൻ കൊടുക്കാത്തതെന്നും കൂടി ഞാൻ പറയാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്ക് ഞാനൊരു ബോക്സ് പരിചയപ്പെടുത്തരാം. ഒരുപാട് യൂട്യൂബിലൊക്കെ ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് പല ആളുകളും, ഹിന്ദിക്കാരായിക്കോട്ടെ മലയാളികളായിക്കോട്ടെ എല്ലാവരും. അപ്പം ജസ്റ്റ് IPTV box എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം ഇത് ഡിഷ് ആൻറ്റിന കണക്ട് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റില്ല. നിലവിൽ നമുക്ക് ജിയോൻ്റെ എയർ ഫൈബർ പോലെ എയർടെൽ എക്സ്ട്രീം എയർ ഫൈബർ അതിലൂടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നൊരു ബോക്സാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ബോക്സാണ്. കാരണം ഇപ്പോൾ ആദ്യമുള്ള ബോക്സ് നമുക്കറിയാം എയർടെലിൻ്റെ എക്സ്ട്രീം ബോക്സൊക്കെ നല്ല രീതിയിൽ ഹാങ് ആകുന്നുണ്ടായിരുന്നു ഈ DTH വഴി കണക്ട് ചെയ്യുന്നത്. പക്ഷേ ഇത് കുറേ മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് കാണിക്കുമ്പോൾ തന്നെ ഇതിൽ കുറേ ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. പിന്നെ ഇത് പൂർണ്ണമായിട്ടും ഇൻ്റർനെറ്റ് വഴി മാത്രം ഉപയോഗിക്കാൻ പറ്റിയൊരു ബോക്സാണ്. അപ്പം ജസ്റ്റ് ഞാൻ ബോക്സിനെ എൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ പരിചയപ്പെടുത്താത്തത് കൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാം. കാണാത്ത ആളുകളുണ്ടാവും മിക്കവാറും ചിലപ്പോൾ. ഇതാണ് പുതിയതായി വന്ന എയർടെലിൻ്റെ എക്സ്ട്രീം TV എന്ന് പറയുന്ന IPTV box. 4K ആണ്, ഡോൾബി കാര്യങ്ങളൊക്കെ സപ്പോർട്ടാണ്. അതുകൊണ്ടാണ് ഇവർ ഡോൾബി അറ്റ്മോസ് ഒക്കെ കൊടുത്തത്. ഇതിൻ്റെ പിന്നിലേക്ക് വന്ന് നമുക്ക് പ്രശ്നം പറ്റിയെന്ന് പറഞ്ഞാൽ ഇത് എതർനെറ്റ് കേബിൾ അത് കണക്ട് ചെയ്യുന്ന മാത്രമാണ് സപ്പോർട്ട് ചെയ്യും. പിന്നെ HDMI, അതുപോലെ AV cable, ഈ സാധാ TVക്കും വേണമെന്നുണ്ടെങ്കിൽ നമുക്കിത് കൊടുക്കാൻ സാധിക്കും. കൂടുതൽ ആളുകളുടെ ഒരു സംശയമായിരുന്നു ഈ CRT TV ഉള്ള ആളുകൾക്ക് ഈ ബോക്സ് സപ്പോർട്ട് ചെയ്യുമോ. ഈ ബോക്സ് സപ്പോർട്ടിംഗ് ആണ്, AV സപ്പോർട്ടുണ്ട്, HDMI ഉണ്ട്. അപ്പം ഈ ജിയോൻ്റെ എയർ ഫൈബർ ബോക്സ് വാങ്ങുമ്പോൾ പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഈ സാധാരണക്കാരുടെ ഈ CRT TVയിൽ കണക്ട് ചെയ്യാൻ പറ്റാറില്ല. കാരണം ഈ ഒരു AV port അവർ കൊടുത്തിട്ടില്ല. പക്ഷേ എയർടെൽ എന്ത് ചെയ്തിട്ടുണ്ട്, സാധാരണക്കാരെയും കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് AVൻ്റെ പോർട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സാധാ ഈ ഡിഷ് ആൻറ്റിന കണക്ട് ചെയ്യുന്ന LMB in എന്നൊക്കെ കാണിക്കുന്ന ആ ഓപ്ഷൻ ഇതിലില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ ഇത് IPTV മാത്രമുള്ള ബോക്സാണ്. അതുപോലെ തന്നെ അതിൻ്റെ അഡാപ്റ്ററൊക്കെ ചെറിയ രീതിയിൽ മാറിയിട്ടുണ്ട്. ഈ ബോക്സ് വാങ്ങുമ്പോൾ നമുക്ക് ഏറ്റവും വലിയ കാര്യം എയർടെൽ AV കേബിളും കൊടുക്കുന്നുണ്ട്, HDMI കേബിളും കൊടുക്കുന്നുണ്ട്, രണ്ടും കൊടുക്കുന്നുണ്ട്. പല കമ്പനികൾ രണ്ടും ഒരുമിച്ച് കൊടുക്കുന്നില്ല. ഈ ഒരു ബോക്സ് വാങ്ങുമ്പോൾ HDMIയും കിട്ടും, AV കേബിളും കിട്ടും. ഇനി നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും ടെക്നീഷ്യൻ വന്നിട്ട് ഇനി AV cable അതിലില്ല എങ്കിൽ അയാൾ ഇത് അടിച്ച് മാറ്റി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി HDMI cable ആ ബോക്സിലില്ല എങ്കിൽ HDMI cable അയാൾ അടിച്ച് മാറ്റി എന്നാണ് അർത്ഥം. കമ്പനി കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അഡാപ്റ്റർ, അതുപോലെ AAAൻ്റെ രണ്ട് ബാറ്ററി, പിന്നെ അവരെ പുതിയ റിമോട്ടാണ്. ഇതാണ് പുതിയ റിമോട്ട്. കാരണം ലൈവ് TV എന്നാണ് മുകളിൽ കൊടുക്കുക. പവർ ബട്ടൺ നിങ്ങളിത് പരിചയപ്പെട്ടിട്ടുണ്ടാവും, ഇല്ലാത്ത ആളുകൾക്ക് വേണ്ടി മാത്രമാണ്. ഇതുവരെ കണ്ട ആളുകൾ വീഡിയോ കാണാൻ തന്നെ ഇല്ല. അപ്പം പ്രൈമിൻ്റെ ഇത് ബട്ടൺ ഡയറക്റ്റ് കൊടുത്തിട്ടുണ്ട്, നെറ്റ്ഫ്ലിക്സ് കൊടുത്തിട്ടുണ്ട്, യൂട്യൂബ് കൊടുത്തിട്ടുണ്ട്, ഹോട്ട്സ്റ്റാർ കൊടുത്തിട്ടുണ്ട്, ഗൂഗിൾ അസിസ്റ്റ്, ഈ മ്യൂട്ട് സൗണ്ട് കാരണം നമ്മൾ റെക്കോർഡ് ചെയ്തിട്ട് ചാനലുകൾ ഓപ്പൺ ആക്കാനും ആപ്ലിക്കേഷൻ ഓപ്പൺ ആക്കാനുള്ള ബട്ടൺ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഹോം ബട്ടൺ കാര്യങ്ങളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ബോക്സിലുള്ളത്. ഇത് അവരിപ്പോൾ നിലവിൽ കൊടുക്കുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ IPTVൻ്റെ ബോക്സാണ്. IPTV എന്ന് പറയുമ്പോൾ നമുക്കറിയാം എയർ ഫൈബറാണ്. എയർ ഫൈബറിൽ പ്രധാനപ്പെട്ട ഒരു സാധനമാണ് ഈ ഒരു ബോക്സ്. ഇതാണ് IPTVയിലെ അവർ എയർ ഫൈബർ എന്ന് തന്നെ കൊടുക്കുന്ന റൗട്ടർ. ഇത് നിങ്ങൾ നിലവിൽ ഒരുപാട് ആൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ ഒരു റൗട്ടർ ഉപയോഗിച്ച് കണക്ട് ചെയ്യുന്ന ഒരു ബോക്സാണ് ഈ എക്സ്ട്രീമിൻ്റെത്. അതുപോലെ തന്നെ എക്സ്ട്രീമിൻ്റെ ഈ ബ്ലാക്ക് കണക്ഷൻ ഉണ്ടല്ലോ, ഈ ഒപ്റ്റിക്കൽ കേബിൾ വഴി, അതും ഈ ബോക്സ് തന്നെയാണ് അവർ കണക്ട് ചെയ്യുന്നത്. 4K ബോക്സാണ്. അപ്പം നിലവിൽ നമ്മളെ വീടുകളിൽ ഈ എയർടെൽ ഡിജിറ്റൽ TVക്ക് അല്ല, സോറി, എയർടെലിന് 5G range ഉണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു റൗട്ടർ വാങ്ങി ഉപയോഗിക്കാം. ഉപയോഗിക്കുന്നത് മാത്രമല്ല, അത്യാവശ്യം ഒരു നല്ല ഒരു ലാഭം, പ്രോഫിറ്റ് തരുന്നൊരു കണക്ഷൻ കൂടിയാണിത്. ഈ ജിയോ എയർ ഫൈബറുമായി നമ്മൾ താരതമ്യം ചെയ്യുമ്പോൾ ഈ എയർടെലിന് 40 Mbps net മാത്രമായിട്ട് നമുക്ക് എയർ ഫൈബർ എടുക്കാൻ സാധിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം ഞാനൊരു കണക്ഷൻ കൊടുത്തിട്ടുണ്ടായിരുന്നു. സ്പീഡും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തപ്പോൾ 40 തന്നെ കിട്ടുന്നുണ്ട്. അതുമാത്രമല്ല 580 രൂപ, 580 ഒരു മാസം റെൻറ്റ് വരുന്നുണ്ട് അതിന്. 40 Mbps net മാത്രമുള്ള കാര്യത്തിൽ. ഇനി ഈ സെറ്റ് ബോക്സ് വേണമെന്നുണ്ടെങ്കിൽ 706-ലേക്ക് മാറും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് എയർ ഫൈബറിൻ്റെ കൂടെ നമുക്ക് ഇതും കൂടെ കമ്പനി കൊടുക്കുന്നുണ്ട്. ഇതിലൂടെയാണ് നമ്മൾ ഇത് ഇലക്ട്രിക് സിം ഉപയോഗിക്കുന്നൊരു ഇതാണ്, ODU എന്ന് പറയും. ഇതാണ് അതിൻ്റെ ODCPE എന്നാണ് പറയുക. ഇത് നമ്മൾ ഇലക്ട്രോണിക് സിമ്മ്, ഇതിനുള്ളിൽ സിം ഉണ്ടാവും. അതുവഴി ഇൻ്റർനെറ്റ് കേബിൾ വഴിയാണ് നമ്മൾ ഇത് കണക്ട് ചെയ്യുന്നത്. ഇതൊക്കെ ഒരുപാട് ആളുകൾ യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ വൈകിയതിൻ്റെ കാരണം ഞാൻ ജിയോ എയർ ഫൈബർ ആയിരുന്നു കൂടുതലായിട്ട് കൊടുത്തുകൊണ്ടിരുന്നത്. കാരണം എയർടെല്ലിൽ കുറച്ച് റോങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ മാറി ഇപ്പം നല്ല രീതിയിൽ സിഗ്നൽ കാര്യങ്ങളൊക്കെ കിട്ടുന്ന രീതിയിൽ വന്നിട്ടുണ്ട്. നെറ്റ് മാത്രം എടുക്കേണ്ട ആളുകൾക്ക് നെറ്റ് മാത്രം എടുക്കാം. ഇനിയിപ്പോൾ ചാനലും കൂടെ വേണമെന്നുണ്ടെങ്കിൽ IPTVൻ്റെ നേരത്തെ കാണിച്ച ബോക്സും റൗട്ടറും ഈ ഒരു ഒടിയും കൂടെ വെച്ച് നമുക്ക് 2500 രൂപയ്ക്ക് ഏതാണ്ട് 3.5 മാസം വാലിഡിറ്റിയുള്ള കണക്ഷൻ കിട്ടുന്നുണ്ട്. 5G signal ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വേറെ കാര്യങ്ങളൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. ധൈര്യത്തോടു കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഒരു സിസ്റ്റം എടുക്കാൻ സാധിക്കും. ഈ ഒരു സിസ്റ്റം എടുക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് നിങ്ങൾക്ക് ഏത് ആളുകൾക്കും, നിങ്ങൾ ഏത് ജില്ലയിലായിക്കോട്ടെ അവിടെയുള്ള ആളുകൾക്ക് എയർടെലിൻ്റെ thanks എന്നുള്ളൊരു ആപ്ലിക്കേഷൻ ഉണ്ട് പ്ലേ സ്റ്റോറിൽ, എയർടെൽ thanks. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിലെവിടെയുള്ള ഡിസ്ട്രിബ്യൂഷൻ്റെ കീഴിലേക്കും റിക്വസ്റ്റ് കൊടുക്കാൻ സാധിക്കും. അവർ അവിടെ വന്ന് ചെക്ക് ചെയ്ത് അത് കണക്ഷൻ തരുന്നതുമാണ്. ഇപ്പം നിലവിൽ നമുക്ക് ഒരു സ്പെഷ്യൽ ഓഫർ അവർ കൊടുക്കുന്നുണ്ട്. 25 മാസം, എല്ലാ 25 മാസം വരെ നമുക്ക് ഓരോ മാസവും 100 രൂപ ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കയ്യിൽ എയർടെൽ അല്ലാത്ത ഏതെങ്കിലും സിം കാർഡ് ഉണ്ടെങ്കിൽ അത് എയർടെല്ലിലേക്ക് പോർട്ട് ചെയ്തിട്ടാണ് നിങ്ങളിത് എടുക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് 706 മാസം അടക്കേണ്ട കണക്ഷന് 25 മാസം വരെ 606 രൂപ അടച്ചാൽ മതി. അങ്ങനെ ഒരു ഓഫർ ആരും പറഞ്ഞു കൊടുക്കുന്നില്ല. അപ്പോൾ എനിക്ക് ഇത് നിങ്ങൾ ഈ ഒരു എയർടെലിൻ്റെ DTH ഈ എയർ ഫൈബർ കണക്ഷനൊക്കെ എടുക്കാൻ താല്പര്യപ്പെടുന്ന ആളാണ് നിങ്ങളെങ്കിൽ അങ്ങനെ ചെയ്താലും വലിയ നഷ്ടമില്ല. കാരണം 25 മാസം 100 രൂപ എന്ന് പറയുമ്പം ഏതാണ്ട് 2500 രൂപയോളം നിങ്ങൾക്ക് ഡിസ്കൗണ്ടായിട്ടാണ് അവർ കൊടുക്കുന്നത്. അപ്പോൾ 2500 രൂപ എന്ന് പറയുമ്പോൾ ഓരോ മാസം ഓരോ 100 രൂപ, അങ്ങനെ 25 മാസം വരെ നിങ്ങൾക്ക് 706 എന്നുള്ള വാടക 606 മാത്രം അടച്ചാൽ മതി. അങ്ങനെ രീതിയാണ്, ഒരുമിച്ച് 2500 അല്ല. അപ്പോൾ അത് പലർക്കും തെറ്റിദ്ധരിക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ ഈ എയർ ഫൈബറിലുള്ളത്. അത് ഞാൻ ഈ വീഡിയോ വായിക്കേണ്ട കാരണം, ഒന്നാമത് ഞാനിത് ചെയ്യാറില്ല, രണ്ടാമത് ജിയോൻ്റെ ആയിരുന്നു ഞാൻ കൂടുതലായിട്ട് കണക്ഷൻ ചെയ്യുന്നത്. പക്ഷേ എയർടെൽ എനിക്ക് ഇഷ്ടപ്പെടാനുള്ള കാരണം നെറ്റ് മാത്രം, ഈ ജിയോ ഒക്കെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ജിയോ നെറ്റ് മാത്രമുള്ള ഓപ്ഷൻ ഇല്ല ഈ എയർ ഫൈബറിൻ്റെ കാര്യത്തിൽ. ആ സമയത്ത് എയർടെൽ അങ്ങനെ ഒരു സംഭവം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആദ്യം 30 Mbps മാത്രം 475 രൂപയ്ക്ക് ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് 40 Mbps മാത്രമാണ് നെറ്റ് മാത്രം എടുക്കുന്ന ആളുകൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുക. അത് GST അടക്കം 580 രൂപ നിങ്ങൾക്ക് മാസ വാടക അടക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഈ ഒരു സിസ്റ്റം അങ്ങനെ ഉപയോഗിക്കാൻ സാധിക്കും. ഓക്കെ, അപ്പം ഇതിനെപ്പറ്റി ഡൗട്ടുള്ള ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ. പരമാവധി കൂടുതൽ ഡൗട്ടും സംശയങ്ങളൊക്കെ ഉള്ള ആളുകൾക്ക് ഒക്കെ എനിക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ മുകളിൽ കൊടുക്കുന്നുണ്ട്, അതിലേക്ക് മെസ്സേജ് അയക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു.
ഇതിൻ്റെ വീഡിയോ ഞാൻ സെറ്റ് ടോപ്പ് ബോക്സിൽ കണക്ട് ചെയ്ത് കാണിക്കാത്തത് എന്താണെന്ന് വെച്ചാൽ ഇത് ആക്ടിവേഷൻ ബോക്സ് അല്ല. ആക്ടിവേഷൻ ആയതിനു ശേഷം ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് കൂടുതലായിട്ട് ഞാൻ ഇതിൻ്റെ മെസ്സേജിൻ്റെ മെനു കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരുന്നതാണ്, സെറ്റപ്പും കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നതാണ്. അപ്പം എയർടെലിൻ്റെ ഓഫർ നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങളുടെ സിം കാർഡ്, അത് എയർടെല്ലിലേക്ക് പോർട്ട് ചെയ്യുന്ന സിം കാർഡ് വെച്ച് നിങ്ങൾ പുതിയ കണക്ഷൻ എടുക്കുമ്പോൾ ഓരോ മാസവും 100 രൂപ കുറഞ്ഞ് 25 മാസം വരെ 100 രൂപ കുറയുന്നുണ്ട്. ഓക്കെ, അങ്ങനെയുള്ള ഓഫർ മിസ്സാക്കണ്ട. എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വീട്ടിൽ 5G signal ഉണ്ടെങ്കിൽ മാത്രമേ അത് എടുക്കാൻ നിൽക്കണ്ടൂ. കാരണം നിങ്ങൾക്ക് എയർടെലിൻ്റെ 5G സിമ്മും നിങ്ങളെ കയ്യിൽ 5G ഫോണും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നെറ്റിൻ്റെ സ്പീഡ് ചെക്ക് ചെയ്യാം. പരമാവധി വീട്ടിൻ്റെ ഹൈറ്റിൽ എവിടം വരെ പോകാൻ പറ്റും അവിടെ വെച്ചിട്ട് സ്പീഡ് ചെക്ക് ചെയ്തിട്ട് നല്ല സ്പീഡ് Mbps download കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കണക്ഷൻ ധൈര്യത്തോടെ എടുക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ വീഡിയോ അവസാനിപ്പിക്കുന്നു.
Audio Jungle.